ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു chicken fry ആണ്. ഇത് full chicken fry ആണ്. നല്ല ടേസ്റ്റാണിത്. നല്ലൊരു മസാല ചേർത്തിട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഈ വിഭവം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ രുചികരമായിട്ടുള്ള chicken fry പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം.
നമുക്ക് ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചിക്കനാണ് നല്ലത്. 1.5 കിലോ ഒക്കെ ഉള്ള ചെറിയ ചിക്കൻ എടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വറുത്തെടുക്കാം. മുഴുവനോടെയുള്ള ചിക്കനാണ്, മുറിക്കരുത്. നമുക്കതിൻ്റെ നടുങ്ങനെ പൊളിച്ചിട്ടിങ്ങനെ മലർത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാൻ ഈസിയാണ്. പിന്നെ നമ്മൾ നന്നായിട്ടിങ്ങനെ വരഞ്ഞ് കൊടുക്കുക. ആ മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായി പോയാൽ അത് കഴിക്കാനും നല്ല രുചിയുണ്ടായിരിക്കും. ഞാനിതിൽ 1 മണിക്കൂർ മുമ്പ് ഉപ്പും നാരങ്ങാനീരും ഇതിൽ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി മസാലകളൊക്കെ ഇതിലേക്ക് ചേർക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ ചിക്കൻ ഫ്രൈക്ക് ആവശ്യമില്ല. വളരെ കുറച്ച് മസാല, അതായത് നമുക്ക് വേണ്ടത് മല്ലി വേണം, പിന്നെ ജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പ്, ഏലക്ക, ഉലുവ. പിന്നെ നമുക്കൊരു സാധനം കൂടി ഞാൻ വിട്ടുപോയിട്ടുണ്ട്, പെരിഞ്ചീരകം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്കിതിൽ 2 ടേബിൾ സ്പൂണാണ് മല്ലി, 1.5 ടീസ്പൂൺ ജീരകം, 2 ടീസ്പൂൺ കുരുമുളക്, പിന്നെ കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ട, 1 ടേബിൾ സ്പൂൺ നിറച്ച് പെരിഞ്ചീരകം, 1 ടീസ്പൂൺ ഉലുവ. ഉലുവ കൂടെ എടുത്തിട്ട് അപ്പോൾ കഴിക്കും. ഇത് ഡ്രൈ റോസ്റ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മുളക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശരിക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നിറച്ചും ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവായതുകൊണ്ടാണ് 1.5 ടേബിൾ സ്പൂൺ. അത്ര എരിവില്ലാത്താണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. കാരണം ഒരു ചിക്കൻ മുഴുവനായിട്ട് നമുക്ക് വറുത്തെടുക്കാൻ അത്രയൊക്കെ ആവശ്യമുണ്ട്. ഇത് വലിയ എരിവൊന്നും കൂടുതലില്ല. ഇനി ഡ്രൈ റോസ്റ്റ് ആയിക്കഴിഞ്ഞാൽ നല്ല മണം അങ്ങനെ വരും, ഇതിങ്ങനെ വറുത്ത് വരുന്നതിൻ്റെ. അപ്പോൾ നമുക്ക് നിർത്തി അത് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്തത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും ചേർക്കാം, കാരണം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് അളവിനുള്ളത് എടുത്തിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ എല്ലാ പൊടിയും പൊടിച്ചത് മുഴുവനും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. 25 അല്ലി വെളുത്തുള്ളിയും 2 ഇഞ്ച് നീളത്തിലുള്ള കഷ്ണം ഇഞ്ചിയും കൂടി അരച്ചെടുത്ത അത്രയ്ക്കും ginger garlic paste. Ginger garlic paste പറ്റില്ലെങ്കിൽ ചതച്ചിടുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ എന്തായാലും കിട്ടും. പേസ്റ്റായി ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ നിറച്ച് വേണ്ട, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളമൊന്നും ചേർക്കില്ല. ഈ വിനാഗിരിയുടെയും വെളിച്ചെണ്ണയുടെയും നനവിൽ ഈ മസാല മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. കാരണം ചിക്കൻ എന്തായാലും നമ്മൾ കഴുകിയൊക്കെ എടുക്കുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. ഓരോ ഭാഗത്തേക്കും മസാല തേച്ച് പിടിപ്പിക്കണം. ഇത് നമുക്കതൊരു മണിക്കൂർ നേരം അവിടെ വെക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. നല്ല നാടൻ മസാലയാണ്. അപ്പം നാടൻ ഫ്ലേവർ കൂടെ കിട്ടണമെങ്കിൽ നമ്മളത് വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള വലിയ പാനോ വലിയ ചീനച്ചട്ടിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കുക. അതിലേക്ക് ഈ വെളിച്ചെണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ്റെ അടിഭാഗം കുറച്ച് മുങ്ങിക്കിടക്കുന്ന വിധത്തിലാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത്. അത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കരുത്. നമ്മൾ കുറച്ച് സമയമെടുത്ത്, ഇതിപ്പോൾ ഒരു ഏകദേശം അരമണിക്കൂർ സമയമാണ് കേട്ടോ ഞാൻ എടുത്തത് വറുത്തെടുക്കാൻ. അരമണിക്കൂർ സമയമാണ് എടുക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചുമിട്ട് വറുത്തെടുക്കണം. സൈഡൊക്കെ ഇങ്ങനെ എണ്ണയിലേക്ക് പറ്റുന്ന പോലെ വെച്ച് കൊടുത്ത് നമ്മൾ വറുത്തെടുക്കുക. ഡീപ് ഫ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വറുത്ത് തീരും, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും, മസാലയൊക്കെ പാകത്തിന് മൂത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കത് എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർത്തിട്ടുള്ള മസാലയും ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ചേർന്നിട്ടുള്ള ഒരു വെളിച്ചെണ്ണയാണ് അരിക്കത്. അപ്പോൾ അത് അതിൽ നമുക്ക് സവോള ചേർത്തിട്ടൊരു മസാല ചേർത്തുണ്ടാക്കാം. കാരണം അത് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വല്ല ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കൂടെ കഴിക്കുമ്പോൾ ഈ ചിക്കൻ വറുത്തതും ഈ സവോള അതിൽ വഴറ്റി ഉണ്ടാക്കുന്ന ഈ മസാലയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ 2 സവോള ചേർത്തിട്ടുണ്ട്, 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടി. പിന്നെ തക്കാളി ചേർക്കണം എന്നുള്ളവർക്ക് തക്കാളി ചേർക്കാം കേട്ടോ, ഞാൻ തക്കാളി ചേർക്കുന്നില്ല. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് അതും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ എണ്ണയിൽ നിന്ന്, ഇതിൽ കുറച്ചധികം എണ്ണയുണ്ടല്ലോ, നമ്മൾ ചിക്കൻ വറുക്കാൻ ഒഴിച്ച എണ്ണ മുഴുവനുണ്ട്. അപ്പോൾ നമ്മളത് മുഴുവനും കോരിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കണം, ഈ എണ്ണ ഇല്ലാതെ സവോള. അപ്പോൾ നമുക്കത് കോരി മാറ്റി എണ്ണയൊന്നുമില്ലാതെ എടുത്ത് നമുക്ക് ചിക്കൻ വറുത്തതിൻ്റെ മീതെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കനും ഈ മസാലയും കൂടി വെറുതെ കഴിക്കാൻ രസമാണ്. ചപ്പാത്തിയോ പൊറോട്ടയോ ബ്രെഡോ എന്ത് വേണമെങ്കിലും എടുത്തോ, എന്തിൻ്റെ ഒപ്പം കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken fry ആണ്.
അപ്പോൾ ഈ ചിക്കൻ വിഭവം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചിക്കൻ എടുക്കുമ്പോൾ ചെറിയ ചിക്കൻ നോക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കൂടുതൽ മസാലകളൊക്കെ അതിനുള്ളിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റിൽ. പിന്നെ ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞാലും നല്ല സോഫ്റ്റാണ് ഈ ചിക്കൻ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇങ്ങനെ നല്ല നമുക്കിങ്ങനെ വറുത്തെടുത്ത ചിക്കനാന്ന് തോന്നില്ല, അത്രയ്ക്കും സോഫ്റ്റായിരിക്കും. പക്ഷെ വറുത്ത ഫ്ലേവർ ഉണ്ടായിരിക്കും. അങ്ങനത്തെ അടിപൊളി chicken fry ആണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം, ആരും ട്രൈ ചെയ്യാതിരിക്കരുത്. കാരണം chicken fry ഇഷ്ടമല്ലാത്ത വളരെ കുറച്ച് പേരെ നോൺ വെജിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.